muvattupuzha യിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സന്നദ്ധ സംഘടന സ്ഥാപിച്ചിരുന്ന ചാരിറ്റി ബോക്സുകൾ വ്യാപകമായി മോഷണം പോകുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം PO ജംഗ്ഷനിലെ ബേക്കറിയിലെ ക്യാഷ് കൗണ്ടറിൽ സ്ഥാപിച്ചിരുന്ന ചാരിറ്റി ബോക്സാണ് അവസാനമായി മോഷണം പോയത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
വ്യാപാര സ്ഥാപനങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സന്നദ്ധ സംഘടന സ്ഥാപിച്ചിരുന്ന ചാരിറ്റി ബോക്സുകളാണ് മോഷ്ടിക്കപ്പെടുന്നത്. നഗരത്തിൽ PO ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പൈനായിൽ ആപ്പിൾസ് ബേക്കറിയുടെ ക്യാഷ് കൗണ്ടറിൽ സ്ഥാപിച്ചിരുന്ന തണൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് സംഭാവന സ്വീകരിക്കുന്ന ചാരിറ്റി ബോക്സാണ് ഒടുവിൽ മോഷ്ടിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു മോഷണം. കടയിലേക്ക് ഫോൺ ചെയ്ത് കടന്നുവന്ന യുവാവ് പെട്ടെന്ന് ഇരുന്ന് നിരങ്ങി നീങ്ങി കൗണ്ടറിൽ നിന്നും ചാരിറ്റി ബോക്സ് കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തമായി കാണാം. ബോക്സിൽ 15,000-ത്തിൽ കൂടുതൽ തുക ഉണ്ടായിരുന്നതായി കടയുടമ PM Anwar പറഞ്ഞു. 6 മാസത്തിനിടെ 5 ചാരിറ്റി ബോക്സാണ് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കവർന്നത്. പോലീസിൽ പരാതി നൽകാറുണ്ടെങ്കിലും ഇതുവരെ മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച നടന്ന മോഷണവുമായി CCTV ദൃശ്യങ്ങൾ സഹിതം പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.